പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പ്രശസ്ത തുള്ളൽ കലാകാരൻ kalamandalam ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റ് ആറാം തവണ ഏർപ്പെടുത്തിയ kalamandalam ഗീതാനന്ദൻ സ്മാരക പുരസ്കാരങ്ങൾ cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു.
തുള്ളൽ രംഗത്ത് സമഗ്ര സംഭാവനയ്ക്ക് നൽകി വരുന്ന മുതിർന്ന കലാപ്രയോക്താവിനുള്ള കേശവ ഗീതാനന്ദം അവാർഡ് പ്രശസ്ത തുള്ളൽ കലാകാരനും തുള്ളൽ കലയിലെ മുതിർന്ന അംഗവുമായ kalamandalam പ്രഭാകരന്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും മൊമെന്റോയും അടങ്ങുന്നതാണ് അവാർഡ്. യുവപ്രതിഭാ പുരസ്കാരത്തിന് തുള്ളൽ കലാകാരൻ kalamandalam വിഷ്ണു എം ഗുപ്തയെയും തെരഞ്ഞെടുത്തു.
ഈ വരുന്ന ജനുവരി ഇരുപത്തെട്ടാം തീയതി kalamandalam ഗീതാനന്ദാശന്റെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരും പങ്കെടുക്കുന്നവരെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. മൂന്ന് പതിനഞ്ചിന് ഒരു ഓട്ടം തുള്ളലോടുകൂടി, ഒരു പതിനഞ്ച് മിനിറ്റ് ഓട്ടം തുള്ളലോടുകൂടിയാണ് പരിപാടി ആരംഭിക്കുന്നത്. മൂന്ന് മുപ്പതിന് തുള്ളൽ കലാകാര സംഗമം. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് കലാകാരന്മാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു തുള്ളൽ കലാകാര സംഗമം മൂന്ന് മുപ്പതിന് നടക്കും. അഞ്ച് മണിക്ക് അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ അവാർഡ് ദാന ചടങ്ങും അഞ്ച് മണിക്ക് ആരംഭിക്കുകയാണ്. അത് ഏഴ് മണിയോട് കൂടിയിട്ട് അവസാനിക്കും. ഏഴ് മണിക്ക് മോഹിനിയാട്ടം ഉണ്ട്. അതിനുശേഷം ഏഴ് മുപ്പതിന് ശീതങ്കൻ തുള്ളൽ, എട്ട് മണിക്ക് പറയൻ തുള്ളൽ, ഒമ്പത് എട്ട് മുപ്പതിന് ഓട്ടം തുള്ളൽ, ഒമ്പത് മണിക്ക് കുച്ചിപ്പുടി നൃത്ത നാടകം. ഇങ്ങനെയാണ് കലാപരിപാടികളായിട്ടുള്ളത്. ഇതിൽ നമ്മുടെ സമ്മേളനത്തിൽ, അനുസ്മരണ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ kalamandalam പത്മശ്രീ ശിവൻ നമ്പൂതിരി ആശാനാണ്. അവാർഡ് ദാനം നിർണ്ണയിക്കുന്നത് പത്മശ്രീ രാമചന്ദ്ര പുലവരാണ്. ഇതിൻ്റെ അധ്യക്ഷൻ kalamandalam മോഹനകൃഷ്ണൻ.
ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് നടത്തുന്ന ഗീതാനന്ദൻ അനുസ്മരണ സമ്മേളനം പത്മശ്രീ kalamandalam ശിവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ രാമചന്ദ്രൻ പുലൈവർ അവാർഡ് ദാനം നിർവഹിക്കും. ചടങ്ങിൽ kalamandalam തുള്ളൽ വകുപ്പ് മേധാവി kalamandalam മോഹനകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ മറ്റ് വിശിഷ്ട അതിഥികളും പങ്കെടുക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ kalamandalam മോഹനകൃഷ്ണൻ, ശോഭ ഗീതാനന്ദൻ, kalamandalam നന്ദകുമാർ എന്നിവർ cheruthuruthy യിൽ പറഞ്ഞു.
kalamandalam ഗീതാനന്ദനാശാന്റെ ആറാമത്തെ അനുസ്മരണ പരിപാടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് കേരള കലാമണ്ഡലവും kalamandalam ഗീതാനന്ദൻ സ്മാരക ട്രസ്റ്റും ചേർന്ന് kalamandalam കൂത്തമ്പലത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ഈ പരിപാടിക്ക് മെയിൻ അവാർഡ്, അതായത് കേശവ ഗീതാനന്ദം പുരസ്കാരം, ഈ വർഷം kalamandalam പ്രഭാകരൻ ആശാൻ. അതിന് പതിനായിരത്തൊന്ന് രൂപ ക്യാഷ് അവാർഡായിട്ടും ഒരു പ്രശസ്തി പത്രം, പൊന്നാട എന്നിവയും അണിയിക്കുന്നതാണ്. ഇതുകൂടാതെ യുവപ്രതിഭാ പുരസ്കാരം kalamandalam വിഷ്ണു ഗുപ്തയ്ക്ക് ആണ് ഈ പ്രാവശ്യത്തെ നൽകുന്നത്.
V C V news, Cheruthuruthy.